മൂന്നാം ഞായറാഴ്ചയും കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശി മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പതിനെട്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ഞായറാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്റെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു. മികച്ച വിജയമാണ് ഇപ്പോഴത്തെ ചിത്രം സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് പതിനേഴ് മൂന്നാം വാരത്തോട്ട് കടന്നപ്പോൾ മികച്ച തിയേറ്ററുകൾ തന്നെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ വിഷു റിലീസായിട്ട് ചിത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കളക്ഷനിൽ മുൻ മുന്നിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കാൻ ലാലേട്ടൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഞായറാഴ്ച ദിവസം ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം ഒരു കോടി പിന്നിടുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു വസ്തുതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം ചിത്രം മൂന്നാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വലിയ താരനിരയിൽ അണിനിരുന്ന ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിന് എൺപത്തഞ്ച് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മുന്നൂറ് കോടി ഇനി കടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി കടന്ന ചിത്രത്തിന് എന്നാൽ പിന്നീട് അങ്ങോട്ട് കളക്ഷന് വലിയൊരു ഇടിവ് തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ എത്രത്തോളം വലിയ തുക കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പൊ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.